ആണോ?
അതെ, Coffee is good for liver.
ഓ ഓ
അതിനൊരുപാട് പഠനങ്ങളുമുണ്ട്.
എത്ര എത്ര കോഫി വരെ കുടിക്കാം? കാരണം coffee is good for liver എന്ന് പറയുമ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് ഒരു അഞ്ചാറ് കാപ്പി കുടിക്കുന്ന ആൾക്കാരുണ്ട്.
അത് വൈ വാസ്തവത്തിൽ സി പഠനങ്ങൾ ഇതിപ്പോൾ വെസ്റ്റേൺ കൺട്രീസിൽ നടത്തിയ പഠനങ്ങളാണ് ഈ കാപ്പി കാപ്പിയെക്കുറിച്ചുള്ള റിസർച്ച്. ഒരു three to five cups of coffee coffee per day is good for liver. എന്തൊക്കെ ഗുണഫലങ്ങളാണ് കരളിനുണ്ടാകുക എന്ന് ചോദിച്ചാൽ, ഒന്ന് ഫാറ്റി ലിവറിന് നല്ലതാണത്രേ.
ഓ
ഫാറ്റി ലിവറിൽ നിന്ന് ഫൈബ്രോസിസ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വടുക്കൾ അഥവാ സ്കാർ ടിഷ്യൂ, അത് കുറയ്ക്കും.
ആ ഉവ്വ്. ആ
ഇനിയും കരളിലെ ക്യാൻസറിൻ്റെ സാധ്യത കുറയ്ക്കും കോഫി.
സാധ്യത കുറയ്ക്കും.
അപ്പോൾ അത് കോഫിയിലെ കഫീനല്ല ശരിക്കും ഇതിനകത്ത്, മറ്റ് പോളിഫിൻ വേറെ കുറേ മോളിക്യൂൾസ് ഉണ്ട് കാപ്പിയിൽ, അതാണ് ഈ ഹെൽപ്ഫുൾ ആവുന്നത്.
ആ ഹെൽപ്ഫുൾ ആവുന്നത്.
അതുകൊണ്ട് തന്നെ ഡീകാഫിനേറ്റഡ്, ഡീകാഫ് എന്ന് പറയില്ലേ, കഫീൻ മാറ്റിയ കാപ്പിയുണ്ട്, അത് കുടിച്ചാലും കരളിന് ഗുണമാണെന്നാണ്.
ഉം. നല്ലതാണ്.
ഇനിയും അഞ്ച് കാപ്പി, അവരുദ്ദേശിക്കുന്ന കാപ്പി നമ്മുടെ ഇവിടുത്തെ പാൽച്ചായ അല്ല, ലാത്തെ എന്ന് പറയുന്ന പാൽ കാപ്പിയല്ല അവരുദ്ദേശിക്കുന്നത്.
പാൽക്കാപ്പിയല്ല,
ശരിക്കും കട്ടി നല്ല കയ്പ കയ്പുള്ള കട്ടൻ കാപ്പിയുടെ കാര്യമായി പറയുന്നത്.
നല്ല കയ്പുള്ള കാപ്പി. ആ
വെസ്റ്റിലൊക്കെ അവർ കൂടുതലും അതാണ് ഉപയോഗിക്കുക. പല ടൈപ്പ് കോഫികൾ അവർക്കുണ്ട്, എസ്പ്രസോ, റിസ്ട്രെറ്റോ അല്ലേ, അമേരിക്കാനോ, ഇങ്ങനെ കട്ടി കാപ്പികളുണ്ട്.
ആ ഉവ്വ്. ഉം.
ഈ നമ്മുടെ ഏഷ്യൻ ജനതയിൽ, ഇന്ത്യയിൽ, കേരളത്തിൽ ഈ അഞ്ച് കാപ്പി കട്ട് നല്ല കടുപ്പമുള്ള അഞ്ച് അമേരിക്കാനോ എന്ന് പറയുന്ന കോഫി കുടിച്ചു കഴിഞ്ഞാൽ ഗ്യാസ്ട്രൈറ്റിസ് പോലത്തെ പ്രശ്നങ്ങൾ വരുന്ന ഒരുപാട് രോഗികളുണ്ട്. വാസ്തവത്തിൽ ഈ കാപ്പി പഠനങ്ങൾ വന്നപ്പോൾ ഞാൻ എൻ്റെ രോഗികളിൽ പലരോടും ഇത് കുടിച്ചോളാൻ പറഞ്ഞിരുന്നു.
ഓ ആ
അവരിലൊരു നല്ല ശതമാനം തിരിച്ചു വന്ന് പറഞ്ഞു, ഇതിങ്ങനെ അഞ്ച് കാപ്പിയൊക്കെ ഒരു ദിവസം കുടിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാകുന്നുണ്ട്.
ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്.
അപ്പോൾ അതൊരു അതിൻ്റെ ഒരു ഡൗൺ സൈഡാണ്. ഏട്ടിലെ പശു പുല്ല് തിന്നില്ല എന്ന് പറയില്ലേ.
ഉം.
അപ്പോൾ റിസർച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ അഞ്ച് കാപ്പി കുടിച്ചാൽ നല്ലതാണ്.
നല്ലതാണ്.
പക്ഷേ ഈ അഞ്ച് കാപ്പി നമ്മുടെ പോപ്പുലേഷന്, ഏഷ്യൻ ജനതയ്ക്ക് കേരളത്തിൽ, ഇന്ത്യയിൽ കുടിക്കാൻ പറ്റുമോ?
ആ നമ്മുടെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടല്ലോ, ഫുഡ് ഹാബിറ്റ്സ് അങ്ങനെ.
അതെ അതെ. അപ്പോൾ അവർക്കത് നമുക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഇല്ല എന്നാണ് പറയാൻ കഴിയുക. എന്നാലും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന അളവിലുള്ള ഒരു കാപ്പി കുടിക്കുന്നത് തീർച്ചയായിട്ടും നല്ല കാപ്പി, ഈ പാൽക്കാപ്പിയല്ല, മീൻസ് കട്ടൻ കാപ്പി കുടിക്കുന്നത് തീർച്ചയായിട്ടും കരളിന് നല്ലതാണ്. എത്രത്തോളം ഒരാൾക്ക് കുടിക്കാൻ പറ്റും എന്നുള്ളത് it depends.
Depends, അവനവൻ്റെ ശരീരത്തിനനുസരിച്ച് വേണം.
അതെ. ഇനിയിപ്പോൾ അഞ്ചിന് മുകളിലേക്ക് കുടിച്ചാൽ കുഴപ്പമുണ്ടോ? തീർച്ചയായിട്ടും കുഴപ്പമുണ്ട്. കാരണം ഹാർട്ടിൻ്റെ റിഥം വരെയും ബാധിക്കപ്പെടും.
ഓ
ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയുന്ന ഈ ഹാർട്ടിൻ്റെ താള ഇതില്ലേ, ആ താളത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് നയിക്കാം അമിതമായിട്ട് കാപ്പി കുടിച്ചാൽ.
ഓ
ഏതും അമൃതും വിഷം എന്നല്ലേ പറയുക. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഓവറാക്കരുത്, കാപ്പി കുടിച്ച് ഓവറാക്കരുത്.
അപ്പോൾ ഓവറാക്കരുതെന്ന്.
നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് വരാത്ത, വയറ്റിൽ ഗ്യാസും അസിഡിറ്റിയൊക്കെ ഇളകാത്ത അളവ് വരെയുള്ള ഒരു കാപ്പി കുടി ആരോഗ്യകരമാണ്, കരളിന് നല്ലത്.
ഓക്കെ. ഇപ്പോൾ യങ്സ്റ്റേഴ്സ് ഒരുപാട് പേര് ഈ ഹെൽത്ത് ഡ്രിങ്ക്സ്, എനർജി ഡ്രിങ്ക്സ് ഒരുപാട് കൺസ്യൂം ചെയ്യുന്ന ആളുകളാണ്.
യെസ് യെസ്
എനർജി ഡ്രിങ്ക്സ് കരളിന് ദോഷം ഉണ്ടാക്കുമോ?
ഉണ്ടാക്കുന്നുണ്ട്. കരളിന് മാത്രമല്ല, ഈവൻ ഐസൈറ്റ്, കാഴ്ചശക്തിക്കും കുഴപ്പമുണ്ടാക്കുന്ന എനർജി ഡ്രിങ്കുകളുണ്ട്.
ഓ
കാരണം ഈ എനർജി ഡ്രിങ്കിൽ പൊതുവേ ഉണ്ടാവുക സിന്തറ്റിക് കഫീനാണ്.
ആ ആ മനസ്സിലായി.
നമ്മുടെ കാപ്പിയിലുള്ള കഫീനില്ലേ, കോഫിയിലുള്ള കഫീൻ അത് സിന്തറ്റിക്കായിട്ട് മാനുഫാക്ചർ ചെയ്തിട്ട് ആണ് കഫീൻ. അപ്പോൾ കഫീൻ ഉണർവുണ്ടാക്കുന്നു.
ഉം.
അത് അതോടൊപ്പം തന്നെ ടോറീൻ എന്ന് പറയുന്ന വേറൊരു ഘടകവും ഇതിനകത്ത് വരാറുണ്ട്.
അതെ.
അത്തരം ടോറിൻ പോലത്തെ മറ്റു പല കെമിക്കൽസും ഈ എനർജി ഡ്രിങ്കുകളിൽ ചേർക്കാറുണ്ട്. അപ്പോൾ അത് ഈ കുടിക്കുന്ന ആളുകൾ മരുന്ന് പോലെ അരിഷ്ടം പോലെ കഷായം പോലെ ഒരല്പമല്ല കുടിക്കുക പലപ്പോഴും. ഇത് ഒരു അഡോളസൻ്റ് ഏജ് ഗ്രൂപ്പുള്ള യങ്സ്റ്റേഴ്സാണ് കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. അത് കുടിക്കുന്നത് ഗാലൻ കണക്കിനാണ് കുടിക്കുക, ഒരുപാട് വാങ്ങിച്ച് ഉപയോഗിക്കും.
അതെ. ഉവ്വ്.
ഇങ്ങനെ ഒരുപാട് ഉപയോഗിച്ച് കണ്ണിൻ്റെ കാഴ്ചശക്തി പോയ റിപ്പോർട്ടുകളുണ്ട് എനർജി ഡ്രിങ്കുകൾ.
ഓ.
ഇനി ബ്രാൻഡ് നെയിം പറഞ്ഞാൽ കേസ് വരും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പക്ഷേ നമുക്കറിയാമല്ലോ, ഏറ്റവും കോമൺ ആയിട്ടുള്ള എനർജി ഡ്രിങ്കുകൾ മൂന്നാല് ബ്രാൻഡുകൾ കേരളത്തിൽ ഒരുപാട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്.
ഉം.
ചെറുപ്പക്കാരാണത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അമിത ഉപയോഗം തീർച്ചയായിട്ടും പിന്നെ കരളിന് മാത്രമല്ല കാഴ്ചശക്തി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കാം. പക്ഷേ അതേ കഫീൻ കാപ്പിയുടെ രൂപത്തിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വാസ്തവത്തിൽ കരളിന് ഗുണമുണ്ട് താനും.
ആണോ?
അതെ, Coffee is good for liver.
ഓ.
അതിനൊരുപാട് പഠനങ്ങളുമുണ്ട്.
ഓ.